Hello guys, welcome back to our channel modern motherhood. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം അത്രയേ ഉള്ളൂ. അതെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇന്ന് ഇച്ചിരി ലോങ് ആയിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക. പഴയതുപോലെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്തുവാ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെന്തുവാ, എന്തായാലും പോയി ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ പള്ളിയിലോട്ട് പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. ആ ഒരിതാണ് കാണിക്കുന്നത്. രാവിലെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടൊരു 1 വീക്കേ ആയിട്ടുള്ളൂ ഇപ്പോൾ നിത്യ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ പള്ളിയിൽ പോകുവാണ്. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം ഡ്രസ്സൊക്കെ മാറി അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതിന് ശേഷം പിള്ളേരെയൊക്കെ എഴുന്നേൽപ്പിച്ചു. പിള്ളേരെ എഴുന്നേൽപ്പിച്ചതിൻ്റെ മൂഷാട്ടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. മൂത്ത ആളിന് ഭയങ്കര ഒരു കരച്ചിലൊക്കെ ആയിരുന്നു എഴുന്നേൽപ്പിച്ചപ്പോൾ. അപ്പോൾ പിന്നീട് ഓക്കെ ആയി, ആൾ സെറ്റായി. പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നു. പിന്നെ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ രാവിലെ ഉണ്ടാക്കി. പിന്നെ ചോറിനുമൊക്കെ അരി അടുപ്പത്ത് കുക്കറിലാക്കിയിട്ടുണ്ട്. പിന്നെ അവർക്ക് രാവിലെയുള്ള ഫുഡ് പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തു. കാപ്പി ഇട്ടായിരുന്നു കേട്ടോ ഇതിനിടയിൽ. പിന്നെ തലയിലൊക്കെ എണ്ണ തേപ്പിച്ചിട്ട് ഇരുന്നപ്പോഴത്തേനും മോൻ അവിടെ കിടന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കുവാണ്. അതാണിപ്പോൾ കാണുന്നത്. പിന്നെ അതിന് ശേഷം പിള്ളേർ കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞ ശേഷം ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം സ്കൂൾ ടൈം ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അവർക്ക് കറക്റ്റ് 9 മണിക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറണം. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഫ്രണ്ട് ഗേറ്റ് അടയ്ക്കും. ഇന്നെന്തായാലും ആ ഒരു ഇത് തന്നെയാണ് നടന്നേക്കുന്നത്. ഫ്രണ്ട് ഗേറ്റൊക്കെ അടച്ച്. അപ്പോൾ ഇവിടെ ഒരാൾ ഷൂസ് ഇല്ലാണ്ട് അംഗൻവാടിയിലൊന്നും പോകും, അംഗൻവാടിയിൽ പോകാനായി ഷൂസൊക്കെ എടുത്തിട്ടേക്കുന്നത് കേട്ടോ. ഷൂസൊക്കെ ഇട്ടിട്ടേ വരത്തുള്ളൂ. പിന്നെ ആളെ ഒരുക്കി റെഡിയാക്കി മോനും സെറ്റായി. പിന്നെ അവനത് എല്ലാ ദിവസവും ഒരുങ്ങിയതിന് ശേഷം ഒരു ഷോ ഓഫ് ഉണ്ട്, അതിപ്പോൾ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരുങ്ങിയതിന് ശേഷം ഓരോ ഫോട്ടോ എടുക്കാൻ പറയും. പിന്നെ ഞാൻ അതിന് ശേഷം എന്തോ ചെയ്തത്, പിള്ളേർക്കുള്ള ലഞ്ച് ഞാൻ റെഡിയാക്കി പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വന്നു. പിന്നെ ഇവിടെ ഒരു അംഗൻവാടിയിൽ പോകാനായിട്ട് ഒരാൾ ബാഗിനകത്ത് എന്തൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നതെന്ന് നോക്കി, കളിപ്പാട്ടവും പിന്നെ ഒരു പെൻസിലും ഇതും കൊണ്ടാണ് അംഗൻവാടി പോകുന്നത്. അത് മറ്റേ ആൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് 3 പേരും പ്രാർത്ഥിക്കുവാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ 3 പേരും പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഞാൻ പുറത്തോട്ട് വണ്ടി എടുത്തിട്ട് പോവാണ്. സ്കൂൾ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിലോട്ട് പോകുവാണ് വണ്ടി എടുത്തിട്ട്.
പിന്നെ സ്കൂളിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞ അതേ അവസ്ഥയായിരുന്നു. ഫ്രണ്ട് ഗേറ്റൊക്കെ അവർ ക്ലോസ് ചെയ്തു, ടൈം കഴിഞ്ഞതുകൊണ്ട്. പിന്നെ വേറെ സൈഡിലൊരു ഗേറ്റുണ്ട്, അതിൽ കൂടെയാണ്. വേറെയും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, അതിൽ കൂടെയാണ് പോകുന്നത്. പിന്നെ ഞാനും മോനും, ഇനി മോനെ കൊണ്ട് അംഗൻവാടി വിടണം. അപ്പോൾ അംഗൻവാടി പോകുന്നതിന് മുന്നേ എനിക്ക് മിഠായി വേണമെന്നൊക്കെയാണ് മോൻ പറയുന്നത്. അപ്പോൾ അവനൊരു മിഠായി ചൂണ്ടി കാണിച്ചിട്ടുണ്ട്, അതെടുത്ത് കൊടുത്തപ്പോൾ പിന്നെ അതിൻ്റെ കളറ് അതല്ലാന്നും പറഞ്ഞിട്ട് പിന്നെയും കുറേ ഗുസ്തിയൊക്കെ കാണിച്ചിട്ട് പിന്നെ എങ്ങനെയൊക്കെയാണ് ഓക്കെ ആയി വന്നത്. പിന്നെ അംഗൻവാടിയിൽ വന്നപ്പോഴത്തേനും പിള്ളേർ രാവിലെ 9:15 9:30 ആയപ്പോൾ സ്കൂളിൽ പോയി. അപ്പോൾ ആ ടൈമിൽ ഇവിടെ അംഗൻവാടി ഓപ്പൺ ആവത്തില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പിന്നെ ഒരു ഏകദേശം 10 മണിയായപ്പോൾ ടീച്ചർ വന്നു, അംഗൻവാടി ഓപ്പണായി. പിന്നെ മോനകത്തോട്ട് കയറി, അവൻ അവിടെ ഊഞ്ഞാലെല്ലാം ആടിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാനതും കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നു. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ ഇനിയിപ്പോൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ഞാൻ കരുതി ഇനി ഇച്ചിരി നേരം കുറച്ച് കിടക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് നേരം അങ്ങ് ഉറങ്ങി ഉറങ്ങി അങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റത് ഞാൻ സത്യത്തിൽ പള്ളിയിൽ പോകാനായിട്ടാണ് എഴുന്നേറ്റത്. പള്ളിയിൽ 1 മണിക്ക് ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് ടൈം ചേഞ്ച് ആയെന്നെന്തോ ആണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ എന്തോ ഇതായിട്ട് ഡ്രസ്സോടെ തന്നെയാണ് വീട്ടിൽ ഇരുന്നത്. അപ്പോൾ പിള്ളേരെ എടുക്കാൻ പോകാമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു ഇരുന്നിരുന്ന് സത്യത്തിൽ ബോറടിച്ചു. പിന്നെ ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുവാണ് ഞാനിപ്പോൾ. കഴിച്ചതിന് ശേഷം പിന്നെയും കുറേ സമയം ഇങ്ങനെ സത്യത്തിൽ ബോറടിച്ചിരിക്കുകയായിരുന്നു. പിള്ളേരൊന്നുമില്ലല്ലോ വീട്ടിലാരുമില്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനാണ് പിന്നെ കരുതിയത് കുറച്ച് നേരം ഇനി ബൈബിളിരുന്ന് വായിക്കാമെന്ന് കരുതിയത്. അങ്ങനെ കുറച്ച് നേരം ബൈബിൾ വായിക്കുവാണ്. നിങ്ങൾ തന്നെ ഇപ്പോൾ കരുതും എന്തുവാ പ്രാർത്ഥന അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അത് സത്യത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവത്തെ ആശ്രയിക്കുന്നത്, ദൈവത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാനും അങ്ങനെയാണ്. അങ്ങനെ ഞാൻ കൂടുതൽ ദൈവത്തിലോട്ട് അടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ജീവിതത്തിൽ നല്ലതെപ്പോഴും നടക്കുമ്പോഴത്തേനും നമ്മൾ ദൈവത്തെ വിളിക്കില്ലല്ലോ. അപ്പം ഒരുപാട് പരീക്ഷണങ്ങൾ വന്നപ്പോഴാണ് ദൈവത്തെ കൂടുതൽ അറിയുന്നത്, കൂടുതലോട്ട് അടുക്കാനും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ജീവിതത്തിൽ നല്ലതേ വരുത്തിയിട്ടുള്ളൂ, ഇനിയും നല്ലതേ വരുത്തൂ എന്ന് ഞാൻ ചിന്തിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബൈബിളൊക്കെ വായിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒന്ന് വോയിസ് ഓവർ ചെയ്യാമെന്ന് കരുതിയിട്ട് ബാക്ക്ഗ്രൗണ്ട് വോയിസ് കൊടുക്കണമല്ലോ. അപ്പോൾ പോയി മൈക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനിപ്പോൾ വോയിസ് ചെയ്യാനായിട്ട് പോകുവാണ്.
പിന്നെ അതിനുശേഷം ഞാൻ വീഡിയോ ക്ലോസ് ചെയ്തിട്ട് ഞാൻ പിള്ളേരെ എടുക്കാനായിട്ട് പോകുവാണ്. അപ്പോൾ ആദ്യമേ തന്നെ അംഗൻവാടിയിലാണ് പോകുന്നത്. അംഗൻവാടിയിലാണ് നേരത്തെ കഴിയുക, 3 മണിക്ക് തന്നെ കഴിയും. അപ്പോൾ അവനെ വിളിക്കാൻ, അപ്പോൾ ഞാൻ പോയപ്പോൾ തന്നെ അവൻ ഓടിയങ്ങ് വരിക.
പിന്നെ സ്കൂളിലോട്ട് പോയി. അപ്പോൾ പിള്ളേരെ ഒന്ന് വിടാനായിട്ട് ടൈമായില്ല. അവർക്ക് 3:30-ക്ക് ക്ലോസ് വിടുന്നത്. അപ്പോഴത്തേനും ഞാനും മോനും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം മോളെ അങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു. UKG ആയതുകൊണ്ട് മോളെ വിട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് മോളെ മൂത്ത ആളെ വിട്ടിട്ടില്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുവാണ്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും മൂന്ന് പേരും ഇങ്ങനെ ഒരുമിച്ച് കൈപിടിച്ച് പോകുക. പിന്നെ നമ്മൾ അതിന് ശേഷം അവിടെ നിന്ന് വണ്ടിയിലോട്ട് പിന്നെ ഇരവിപുരം ഭാഗത്തോട്ടാണ് പോകുന്നത്. കാരണം വണ്ടിയിൽ പെട്രോള് തീരാറായി. അപ്പോൾ ഞാനതിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ പെട്രോൾ അടിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന്. അപ്പോൾ വന്ന് പെട്രോൾ അടിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ പെട്രോൾ അടിച്ചതിന് ശേഷം പിന്നെ ഒരു കടയിലോട്ട് പോകണം. ഇച്ചിരി പിള്ളേർക്ക് കഴിക്കാനായിട്ട് വൈകുന്നേരത്തേന് എന്തെങ്കിലും മേടിക്കണം, കാപ്പിയുടെ കൂടെ കൊടുക്കാൻ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടയിലോട്ട് വന്നു, ഒരു ചെറിയ കടയിലോട്ട് വന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നിന്നപ്പോഴത്തേന് പിള്ളേരും വെള്ളം ദാഹിക്കുന്നെന്ന് പറഞ്ഞു, എനിക്കും വെള്ളം ദാഹിച്ചു. അപ്പോൾ ഞാനും നാരങ്ങ വെള്ളം കുടിച്ച് ഒന്നേ മേടിച്ചുള്ളൂ. ഒന്ന് മേടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് എല്ലാവരും നാല് പേരായിട്ട് ഷെയർ ചെയ്ത് കുടിച്ചു. പിന്നെ അതിന് ശേഷം വീട്ടിലോട്ട് വന്ന് എല്ലാം വാങ്ങിയിട്ട് വീട്ടിലോട്ട് വന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അടുക്കളയിലോട്ട് പോയി. അടുക്കളയിലോട്ട് പോയിട്ട് കാപ്പി ഇട്ടു. കാപ്പി ഇട്ടിട്ട് പിള്ളേർക്ക് പൊരിപ്പുമായിട്ട് കഴിക്കാനൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഈ വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് കരുതി. ഇനിയിപ്പോൾ അങ്ങോട്ട് പിള്ളേരെ ഒന്ന് പഠിപ്പിക്കണം, വൈകുന്നേരം പഠിപ്പിക്കണം. ഞാൻ തന്നെ വീട്ടിൽ ഇരുത്തി ട്യൂഷൻ എടുക്കുവാണ്, ഞാൻ തന്നെ പഠിപ്പിക്കുവാണ് പിള്ളേരെ. അപ്പോൾ അവരെ ഒന്ന് പഠിപ്പിക്കണം. പിന്നെ അതിന് ശേഷം പിന്നെ രാത്രി ഫുഡ് കഴിക്കണം, പ്രെയർ ചെയ്യണം, കിടക്കണം. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കുവാണ്. കഴിച്ചിട്ട് എന്തായാലും ഞാൻ ഈ വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും അമർത്താൻ മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.